ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ വായ്പാ പദ്ധതികൾ വിപുലപ്പെടുത്തുവാനും സർക്കാർ വകുപ്പുകളുടെ വിവിധ പ്രവൃത്തികൾ ഏറ്റെടുത്ത് ചെയ്യുന്നതിനുമുള്ള അക്രഡിറ്റഡ് ഏജൻസി പദ്ധതി ലഭ്യമാക്കാനുമുള്ള നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി രാജീവ്. M L A you are പ്രദീപിന്റെ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയത്തിലൂടെ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്.
നമ്മുടെ സ്വർണ്ണ പ- പണയ വായ്പ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ സ്വർണ്ണപ്പണയ വായ്പയ്ക്ക് വേണ്ടി നാഷണലൈസ് ബാങ്കിൽ പോയാൽ ഏകദേശം പത്ത് ശതമാനം പലിശയ്ക്കാണ് എല്ലായിടത്തും ഈടാക്കുന്നത്. ഇവിടെ ചെറിയ തോതിൽ അവരുടെ കയ്യിൽ ചെറിയ തോതിലുള്ള സ്വർണ്ണങ്ങളാണ് ഉണ്ടാവുക. ആ ചെറിയ ചെറിയ തോതിലെ സ്വർണം തൂക്കം കുറവായാൽ അത് എടുക്കാത്തൊരു സ്ഥിതിയും അവിടെ ഉണ്ട്. എന്നാൽ ഇത്തരക്കാരെ സാമ്പത്തികമായി സഹായിക്കാൻ നമ്മുടെ S C S T corporation പോലുള്ള ഈ സ്ഥാപനം ആ, സ്വർണ്ണ പലിശ വായ്പ തുടങ്ങിയാൽ അതിന് ആറ് ശതമാനം പലിശയ്ക്ക് കൊടുക്കുമ്പോൾ വലിയ ആശ്വാസമായി മാറും ഇത്തരം കുടുംബങ്ങൾക്ക്. അതിനൊരു പരിശോധന കൂടെ നമുക്ക് നടത്തി ഈ സ്ഥാപനത്തിനകത്ത് ഇത്തരം സ്വർണ്ണപ്പണയ വായ്പ ഉൾപ്പെടെ ഉള്ള ആ, സംഭവങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കാനും, അതേപോലെ ആ, ധാരാളം ഈ കുട്ടികൾ പഠിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾ ഇപ്പോൾ പുതുതായി ഈ I T ഐയും അതുപോലെ തന്നെ പോളിടെക്നിക്കും അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് എല്ലാം പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ട്രെയിനിങ് ആ, ധാരാളം സ്വകാര്യ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ നടത്തി കൊടുക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. അത് എന്തുകൊണ്ട് നമുക്ക് S C S T കോർപ്പറേഷനെ ഏൽപ്പിച്ച് അവർ മുഖാന്തരം ഇത് നടത്തി ഈ സ്ഥാപനത്തിന് ഒരു ഒരു നല്ല മുന്നേറ്റം ഉണ്ടാക്കാനും ജില്ലയിൽ അല്ല, സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും സ്ഥാപനങ്ങളുണ്ട് ആ, ഉണ്ട്. അതുകൊണ്ട് ഇതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ വിഭാഗം കുട്ടികളെ സഹായിക്കാൻ വേണ്ടിയുള്ള ഏർപ്പാട് നമുക്ക് ചെയ്യാൻ കഴിയുമോ ആ, എന്ന രീതിയിലെല്ലാം ഒരു പരിശോധന നടത്തി പോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ കോർപ്പറേഷൻ ഏഹ്, കാലങ്ങൾക്ക് മുമ്പേ ഉള്ള നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഏഹ്, ഇത്തരം ഏഹ്, നിയമങ്ങൾ കൈകാര്യം ചെയ്ത് വരുന്നതിൻ്റെ ഭാഗമായി ഒരുപാട് തടസ്സങ്ങളുണ്ട് സാർ. ആ തടസ്സങ്ങൾ നീക്കി കൊടുക്കാൻ നമുക്കിത് ഏഹ്, ഈ പുതിയ കാലഘട്ടത്തിൽ നീക്കി ഇപ്പോൾ S C S T corporation കേന്ദ്ര ഏഹ്, ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് വായ്പ എടുത്തിട്ടാണ് ഇവിടെ വായ്പ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ കൊടു- ആ സമയത്ത് പല സമയത്തും കേന്ദ്ര ഏജൻസികൾ സമയബന്ധിതമായി ഈ വായ്പ കൊടുക്കാത്തതുകൊണ്ട് വലിയ വിഷമവും ബുദ്ധിമുട്ടും നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആ, എന്നാൽ എടുക്കുന്ന വായ്പ കൃത്യമായി അത് തിരിച്ചടക്കുന്നതിന്റെ ഭാഗമായി കൊ- എല്ലാ കൊല്ലവും അവാർഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ സ്ഥാപനത്തിന്. അപ്പോൾ ഇത് അവാർഡല്ല, സമയബന്ധിതമായി പണമാണ് നമുക്ക് വേണ്ടത്. ആ പണം നമ്മുടെ ഗവൺമെന്റ് ആ, വായ്പയായി കൊടുക്കാൻ പറ്റിയെങ്കിൽ അത് നല്ലപോലെ ആ സ- ആ, സ്ഥാപനത്തിനൊരു സഹായമായി മാറും.
കുറഞ്ഞ ഗ്രാം അളവിലും കുറഞ്ഞ പലിശ നിരക്കിലും സ്വർണ്ണ പണയ വായ്പ ലഭ്യമാക്കാനുള്ള നടപടി വേണം.
നാഷണലൈസ്ഡ് ബാങ്കുകൾക്ക് പോലും പത്ത് ശതമാനം പലിശ നിരക്കിലാണ് സ്വർണ്ണ പണയ വായ്പ നൽകുന്നത്. അതും ചെറിയ ഗ്രാം തൂക്കത്തിൽ എടുക്കുന്നുമില്ല. സർവീസ് ചാർജ് ഉയർന്നതുമാണ്. ഇതുമൂലം എസ് സി എസ് ടി വിഭാഗത്തിലുള്ളവർ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നും കൊള്ളപ്പലിശയ്ക്ക് സ്വർണ്ണ പണയ വായ്പ എടുക്കുകയാണ്. S C S T corporation ആറ് ശതമാനം പലിശയ്ക്ക് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവർക്ക് സ്വർണ്ണ പണയ വായ്പ നൽകിയാൽ കുടിശ്ശികയില്ലാതെ റിക്കവറിയില്ലാതെ വായ്പാ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. കോർപ്പറേഷനും എസ് സി എസ് ടി ഗുണഭോക്താക്കൾക്കും ഒരുപോലെ ഗുണപ്രദമാണ് ഈ പദ്ധതി. അതുപോലെ തന്നെയാണ് എസ് സി എസ് ടി വിഭാഗത്തിലുള്ള സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാർക്ക് ഭവന നിർമ്മാണ വായ്പാ പദ്ധതി വിപുലപ്പെടുത്തുന്നതിലൂടെ ഉണ്ടാകുന്ന ഗുണവും. എസ് സി എസ് ടി വിഭാഗത്തിലുള്ള ധാരാളം വിദ്യാർത്ഥികൾ I T I, polytechnic, engineering തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്നും വർഷം തോറും പഠിച്ചിറങ്ങുന്നുണ്ട്. ഇവർക്ക് ട്രെയിനിങ്ങും മറ്റും കൊടുക്കുന്നുമുണ്ട്. എന്നാൽ സ്വകാര്യ സ്ഥാപനങ്ങളിലും അക്രഡിറ്റഡ് ഏജൻസികളിലും ഒന്നും ഇവർക്ക് തൊഴിൽ ലഭ്യമാകുന്നില്ല. കേന്ദ്ര സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നിരന്തരം സ്വകാര്യവൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. പരിമിതമായ ഒഴിവുള്ളിടത്ത് തന്നെ അപ്രന്റീസ്ഷിപ്പ് പ്രോത്സാഹിപ്പിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എസ് സി എസ് ടി കോർപ്പറേഷനെ സർക്കാർ പദ്ധതി നടത്തിപ്പിലെ അക്രഡിറ്റഡ് ഏജൻസിയായി നിയമിക്കുന്നതിന് ആവശ്യമായ ബൈലോ ഭേദഗതി അടക്കമുള്ള നടപടികളുണ്ടാകണം. അക്രഡിറ്റഡ് ഏജൻസി പദവി ലഭിച്ചാൽ അംബേദ്കർ സ്വാശ്രയ ഗ്രാമം പദ്ധതി, കോർപ്പസ് ഫണ്ട് മുഖേനയുള്ള പ്രവൃത്തികൾ തുടങ്ങിയവയെല്ലാം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയും. കോർപ്പറേഷന്റെ വരുമാനം പതിന്മടങ്ങ് വർദ്ധിക്കും. എസ് സി എസ് ടി യുവതി യുവാക്കൾക്ക് കോർപ്പറേഷൻ മുഖേന ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ നൽകാൻ കഴിയും. ഇങ്ങനെയൊക്കെ സംസ്ഥാനത്തെ തന്നെ മികച്ച ഒരു സ്ഥാപനമായി എസ് സി എസ് ടി കോർപ്പറേഷനെ വളർത്തിയെടുക്കാൻ കഴിയും. ഇക്കാര്യങ്ങളിൽ നടപടി ഉണ്ടാകണമെന്നാണ് M L A you are Pradeep ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയത്തിലൂടെ ഉന്നയിച്ചത്.
പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് പ്രധാനമായും വരുമാനദായക ക്ഷേമ പദ്ധതികളും ആ, കോർപ്പറേഷൻ വായ്പ നൽകി വരുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള മിതമായ പലിശ നിരക്കിൽ ആണ് ഇപ്പോൾ വായ്പ നൽകുന്നത്. അമ്പതിനായിരം മുതൽ അമ്പത് ലക്ഷം രൂപ വരെ വായ്പ വിവിധ വരുമാനദായക ക്ഷേമ പദ്ധതികൾ കോർപ്പറേഷൻ ലഭ്യമാക്കുന്നുണ്ട്. ആ, യഥാർത്ഥത്തിൽ നാളിതുവരെ രണ്ട് ലക്ഷത്തി പതിനെട്ടായിരം പേർക്കായി വിവിധ ആവശ്യങ്ങൾക്കുള്ള വായ്പകൾ നൽകാൻ കോർപ്പറേഷനായിട്ടുണ്ട്. ഇതുകൂടാതെ സംസ്ഥാന സർക്കാർ, അദ്ദേഹം പറഞ്ഞ സംസ്ഥാന സർക്കാർ പണം നൽകുക എന്നുള്ള പ്രായോഗികമാവില്ല, സ്റ്റേറ്റിന്റെ ഗ്യാരണ്ടിയിലാണ് ഇത്തരത്തിലുള്ള വായ്പകളെല്ലാം എടുത്തു കൊടുക്കുന്നത്. അതിപ്പോൾ ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയായിട്ട് ഗ്യാരണ്ടി ഉയർത്തിയിട്ടുണ്ട്. വായ്പാ പദ്ധതികൾ വിപുലപ്പെടുത്തുന്നത് സഹായകരമായിരിക്കും. ആ, സർക്കാർ പദ്ധതി നടപ്പിലാക്കുന്ന അക്രഡിറ്റഡ് ഏജൻസികളെ തെരഞ്ഞെടുക്കുന്ന സർക്കാർ കാലാകാലം നിശ്ചയിക്കുന്ന വ്യക്തമായ മാനദണ്ഡ പ്രകാരമാണ്. അതോടൊപ്പം തന്നെ സ്വർണ്ണപ്പണയം ആ, വായ്പയെക്കുറിച്ച് അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. നേരത്തെ ഉത്തരത്തിൽ പറഞ്ഞതാണ്, അവരുടെ പ്രപ്പോസൽ ഗവൺമെന്റ് പരിഗണനയിലാണ്. പ്രൊഫഷണൽ ആളുകൾക്കുള്ള സഹായത്തെക്കുറിച്ച് പറയുകയുണ്ടായി. പ്രൊഫഷണൽ ആ, ആയി വരുന്ന ആളുകൾക്കുള്ള തുടക്ക കാലഘട്ടത്തിൽ അവരുടെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ട് സഹായം എന്ന നിലയിൽ ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപ വരെ വായ്പ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. സർക്കാരിന്റെ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിന് കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ അക്രഡിറ്റഡ് ഏജൻസി ആക്കുന്നതിന് മാനദണ്ഡ പ്രകാരം മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയുള്ളൂ. ചട്ടങ്ങളെ സംബന്ധിച്ച്, നിയമനം സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യം മറുപടിയിൽ തന്നെ നേരത്തെ പരാമർശിച്ചിട്ടുള്ളതാണ്.
News desk V C V.